മാന്യ സദസ്സിന് വന്ദനം. ഞാനിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയമാണ് കളികളിൽ കൂട്ടായ്മയുടെ മൂല്യം എന്നത്. കളികൾ മനുഷ്യ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റാത്തതൊന്നാണ്. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടായിരിക്കും പഠനത്തെക്കാൾ പ്രാധാന്യം കളികൾക്കുണ്ടെന്ന്. അതെ, പഠനത്തോടൊപ്പം തന്നെ പ്രാധാന്യം കളികൾക്കുമുണ്ട്. കാരണം പഠനത്തിൽ നിന്ന് നമുക്ക് അനേകം പാഠങ്ങൾ ലഭിക്കുന്നു. എന്നാൽ കളികളിൽ നിന്ന് നമുക്കനേകം ജീവിത പാഠങ്ങളാണ് ലഭിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ കൂട്ടുകാരെ, കളികൾ തന്നെ രണ്ട് രീതിയിൽ കളിക്കാനായി കഴിയും. ഒറ്റയ്ക്ക് കളിക്കാവുന്നതും ടീമായി കളിക്കാവുന്നതും. ടീമായി കളിക്കുന്ന കളികളുടെ സവിശേഷതകളെ പറ്റി അറിയാം. ടീമായി കളിക്കുന്ന കളികളിൽ നിന്ന് കൂട്ടായ്മ എന്ന ഗുണം പ്രതിഫലിക്കുന്നു. ഫുട്ബോള്, ക്രിക്കറ്റ്, ഹോക്കി, ബാഡ്മിൻ്റൺ തുടങ്ങിയവ ഒരാളുടെ കഴിവുകൊണ്ടല്ല, പകരം മുഴുവൻ ടീമിൻ്റെ സംഘബലം കൊണ്ടാണ് ജയിക്കുന്നത്. ഒരു ടീം വിജയിക്കണമെങ്കിൽ ഒരു താരത്തിൻ്റെ മികച്ച പ്രകടനം മതിയാവില്ല. പകരം മുഴുവൻ ടീമിലെ ഓരോരുത്തരും അവരവരുടെ ഉത്തരവാദിത്വം മനസ്സിലാക്കി കളിക്കുകയാണെങ്കിൽ മാത്രമേ ഒരു ടീം വിജയിക്കുകയുള്ളൂ. നമ്മൾ അറിയുന്ന മഹത്തായ ടീമുകളെ നോക്കൂ. ഇന്ത്യൻ ക്രിക്കറ്റ് ലോകകപ്പുകൾ നേടിയപ്പോൾ അത് ഒരാളുടെ പ്രയത്നം കൊണ്ടായിരുന്നില്ല, പകരം മുഴുവൻ ടീമിന്റെയും ഐക്യം കൊണ്ടായിരുന്നു. നമ്മൾ അറിയുന്ന മഹത്തായ ഫുട്ബോൾ ടീമുകളെ നോക്കൂ. ബ്രസീൽ, അർജന്റീന ഇവരൊക്കെ നേടിയ മഹത്തായ നേട്ടങ്ങൾ കൂട്ടായ്മയുടെ ഗുണമാണ്. ഒരു ടീം വിജയിക്കണമെങ്കിൽ പരസ്പര വിശ്വാസം, ഐക്യം, സഹകരണം, സഹിഷ്ണുത ഇവയെല്ലാം അത്യാവശ്യമാണ്. നമ്മൾ കളിസ്ഥലത്ത് വളർത്തിയെടുക്കുന്ന ഈ കൂട്ടായ്മ പിന്നീട് പഠന ജീവിതത്തിലും ജോലി ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും ഒരു വലിയ ശക്തിയായി മാറുന്നു. എനിക്ക് അവസാനമായി നിങ്ങളോട് പറയാനുള്ളത്, ജീവിതത്തിൽ വ്യക്തിപരമായ കഴിവ് മാത്രം മതിയാകില്ല. പരസ്പര വിശ്വാസം, സഹകരണം, സഹിഷ്ണുത ഇവയെല്ലാം വേണം. നമുക്കെല്ലാവർക്കും ജീവിതം ഒരു കളിസ്ഥലം തന്നെയാണ്. അവിടെ വിജയിക്കണമെങ്കിൽ കൂട്ടായ്മ എന്ന ഗുണം നമ്മിൽ വളർത്തിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.